ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ കാണുമ്പം ലൈക്ക് അടിക്കാനും കമൻസ് ഇടാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്ന് അടിപൊളി ടേസ്റ്റിലൊരു വെണ്ടയ്ക്ക തൈര് കറിയാട്ടോ വയ്ക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്, ചപ്പാത്തിയുടെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
വെണ്ടയ്ക്ക മസാല കറി വയ്ക്കാൻ വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് 10 പിഞ്ച് വെണ്ടയ്ക്കയാണ്. അത് ചെറുതായി വട്ടത്തിലരിഞ്ഞിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി തോർത്തിയെടുത്ത ശേഷം വേണം വട്ടത്തിലരിഞ്ഞെടുക്കാൻ. പിന്നെ ഒരു വലിയ തക്കാളി, വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണം, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് 3 എണ്ണം അരിഞ്ഞത്, കരിയാപ്പില. അപ്പോൾ ആദ്യം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ വെണ്ടയ്ക്ക അരിഞ്ഞത് ശകലം ഉപ്പും മഞ്ഞളും കൂട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്തെന്ന് പറഞ്ഞാൽ അങ്ങ് മൂപ്പിച്ചെടുക്കണ്ട, ഇതിൻ്റെ ആ കൊഴുപ്പുണ്ടല്ലോ, ആ വഴുവഴുപ്പാതൊന്ന് മാറ്റിയെടുക്കണം. അപ്പം ഹൈ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഇതങ്ങ് മൂപ്പിച്ചെടുക്കുക. അതുകൊണ്ട് ഇത് ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിത് വാങ്ങിയെടുക്കാം. വാങ്ങിയ ശേഷം കടായിക്കകത്ത് എണ്ണ ഉണ്ടെങ്കിൽ ഒഴിക്കണ്ട, ഇല്ലെങ്കിൽ ശകലം എണ്ണയും കൂടെ ഒഴിച്ച് 1/4 ടീസ്പൂൺ കടുകും 1/4 ടീസ്പൂൺ ചെറിയ ജീരകം അതും കൂടെ ഇട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പില ഇതെല്ലാം നമുക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റാം. തക്കാളിക്ക് ഇപ്പോൾ ഇടണ്ട, ബാക്കിയെല്ലാം ഇട്ട് കൊടുത്ത് ഇതിനകത്തേക്കും ശകലം ഉപ്പും കൂടെ ഒന്ന് വഴണ്ട് വരാൻ വേണ്ടി ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇത് വഴണ്ട് വരണം, ലോ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുത്താൽ മതിയേ. അപ്പോൾ ഇത് നല്ലതുപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇത് വഴറ്റിയെടുത്ത ശേഷം വേണം നമുക്കിതിലേക്ക് ഇനി മസാല ചേർത്ത് കൊടുക്കാൻ. അതുവരെ ലോ ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ കശ്മീരി മുളക് പൊടി അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ നമുക്ക് വീണ്ടും വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചക്കുത്തെല്ലാം മാറിയ ശേഷം വേണം നമുക്കിതിലേക്ക് ഇനി തക്കാളി ഇട്ട് കൊടുക്കാൻ. അധികം പുളിയില്ലാത്ത തക്കാളിയാണ്, അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് വീണ്ടും നല്ലതുപോലെ വഴറ്റിയെടുക്കാം. തക്കാളിക്ക് വഴണ്ട് വന്ന ശേഷം നമുക്കിതിലേക്ക് നമ്മൾ മൂപ്പിച്ച് വെച്ചേക്കുന്ന വെണ്ടയ്ക്ക ഉണ്ടല്ലോ, അതും കൂടെ ഇപ്പോൾ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ശകലം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിക്കാവുള്ളൂ, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മിക്സ് ആക്കുക. ശേഷം നമുക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് എന്തോരം ഗ്രേവി വേണം അതനുസരിച്ച് എടുക്കാം. ഇതിലേക്ക് അധികം പുളിയില്ലാത്ത ഒരു ചെറിയ ബൗൾ, ഒരു 3/4 ഗ്ലാസ് കാണും കേട്ടോ, ആ തൈരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി തിളപ്പിച്ചെടുക്കുക. ഉപ്പിട്ട് കൊടുക്കണം ആവശ്യത്തിന്, ഉപ്പില്ലെങ്കിൽ. പിന്നെ ഇതിലേക്ക് ഒരു പിടി മല്ലിയില അതും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കായം ഇട്ട് കൊടുക്കണം, കായം പൊടിച്ചത് അതും. പിന്നെ ഉപ്പ് നോക്കിയിട്ട് നോക്കണേ, ഉപ്പും പുളിയൊക്കെ. അതിട്ട് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം.
ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു കഷ്ണം ബട്ടറാണ്. ഒരു കഷ്ണം ബട്ടറും ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര, ഇത് രണ്ടും ഒഴിവാക്കരുത്. ഇനിയും ബട്ടർ ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചാൽ മതിയേ. ഏതെങ്കിലും ഒന്ന് നിർബന്ധമായിട്ടും ചേർക്കണം, എങ്കിലാണ് അതിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളേ. അതുകൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഈ വെണ്ടയ്ക്ക കറി. വെണ്ടയ്ക്ക കറി നമ്മൾ പല രീതിയിൽ വെക്കും, പക്ഷേ ചപ്പാത്തിക്ക് നിങ്ങൾ ഇതുവരെ ഇങ്ങനെ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. വെണ്ടയ്ക്ക തൈര് മസാല അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ ആ ടേസ്റ്റ് ആ ചപ്പാത്തിയിലൂടെ കഴിക്കുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാട്ടോ.
അപ്പം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും വെണ്ടയ്ക്ക തൈര്. അപ്പം ഞാൻ ഇതിനു വേണ്ടി ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തി ഉണ്ടാക്കുന്നത് മാവ് എടുക്കുന്നതെന്ന് വെച്ചാൽ മാവിൽ ഞാൻ ഉപ്പും വെള്ളവും മാത്രം ചേർത്ത് കുഴച്ച് നല്ലതുപോലെ കുഴച്ചൊരു 2 മണിക്കൂർ വെച്ചിട്ടാട്ടോ എടുക്കുന്നത്. സമയമുണ്ടെങ്കിൽ നമുക്ക് 2 മണിക്കൂർ വയ്ക്കാം. അപ്പോൾ എനിക്ക് സമയം കിട്ടിയപ്പോൾ ഞാൻ 2 മണിക്കൂർ വെച്ചിട്ടാണ് ഇത് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു സൈഡ് ചൂടാവുമ്പം ഒരു സൈഡ് തന്നെ ഒരുപാട് നേരം വെച്ച് ചപ്പാത്തി ഉണ്ടാക്കരുത്. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് വേണം നമുക്ക് ചപ്പാത്തി പൊള്ളിച്ചെടുക്കാൻ. ചപ്പാത്തി എല്ലാം പൊള്ളിച്ച ശേഷം അതിലേക്ക് ബട്ടറോ നെയ്യോ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതെല്ലാം ഉണ്ടാക്കിയ ശേഷം പിന്നീടാട്ടോ ബട്ടറോ നെയ്യോ ചേർത്ത് കൊടുക്കാറ്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വെണ്ടയ്ക്ക തൈര് കറി. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ഇടാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, thank you. നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ.